നിങ്ങൾ മലയാളം ഇത് ഡയലോഗ് മൊത്തം ഡബ് ചെയ്തു. മലയാളം നിങ്ങൾ അവിടെ ഇരുന്ന് സംസാരിക്കാറുണ്ടായിരുന്നു?
ഇല്ല.
ഞങ്ങൾ സംസാരിക്കും.
നിങ്ങൾ ഏ
അപ്പൊ പുള്ളി അവിടെ നിന്ന് ക്യാബോല, പിന്നെ മാങ്കുട്ടി വിളിക്കും ക്യാബോല.
पूरा शूटिंग स्थल में तीन दो चार आदमी मलयालम बात करा है, अब समझ नहीं आएगा, क्या करेगा?
I told let them continue. Only one thing I understand. Deepak shot ready. Yes, sir.
बस
Otherwise, full dumb and deaf. Sitting quietly. <laughs>
Dubbing पूरा आप डबिंग कर रहा है ना?
Dubbing किया मैंने.
कितना दिन में?
I told you, na, it's very painful for me. 8 days, 4 hours, 32 minutes, 16 seconds. I still remember.
15 seconds.
Yes, also.
दूसरा जास्ती है।
No, because I was went for this thing, you know. <laughs> 16 seconds. That's why. <laughs>
അല്ല, ആ ഡയലോഗുകൾ അത്രയും പറയണമെങ്കിലേ
അല്ല, ഭയങ്കര പാടാണ്. പുള്ളിനെ ശരിക്കും സമ്മതിക്കണം. പുള്ളി അത് കഷ്ടപ്പെട്ട്
അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. നല്ല ഡയലോഗുകളാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗുകൾ നിവിനുമായിട്ട് പറയണ മറ്റേ വിളിക്കുന്ന ഡയലോഗുകളുണ്ട്, മറ്റു ഡയലോഗുകളുണ്ടല്ലോ, അത് നമ്മൾ ചീത്ത വിളിക്കുന്ന ഡയലോഗ്.
ആ, ചീത്ത വിളിക്കണേ, സാലേ മലയാളി, സാലേ മലയാളി എന്ന് വിളിക്കും.
കള്ള മലയാളി മോനെ,
കള്ള മലയാളി മോനെ.
കേവല കല്ല
Kalla Malayali Mone. Kalla Malayali Mone.
ആ
അതെ,
And full shooting, and if my lines are there, everyone is having fun, you know me. Lines, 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 and then this guy is sitting there, you know, main culprit.
Window.
Shot red window. Sir, shot ready.
ആ
Okay. Dijo. I said, Deepak like this, you know, sir, action. And this guy.
ഏറ്റവും രസം പുള്ളി എല്ലാ ഡയലോഗ്സും പഠിക്കും. അപ്പൊ ഷാരിസ് വരും പേനയായിട്ട്. പിന്നെ പുള്ളി എവിടെ നിന്നെന്തോ ഷാരിസ് എഴുതുന്നുണ്ടാവും, പുള്ളി എവിടെ നിന്ന് പഠിക്കുന്നുണ്ടാവും. സ്പോട്ടിൽ വരുമ്പോൾ ഷാരിസ് പുതിയ പേപ്പർ എടുക്കും, ദീപക് സാഹിബ് നയ ഡയലോഗ്. അത് മലയാളത്തിലായിരിക്കും. അപ്പൊ പുള്ളി ഇങ്ങനെ വിളിക്കും, ഷാരി ആടാന്ന് പറഞ്ഞുകൊണ്ട്.
ഉയ്യോ ഒരു രക്ഷയില്ല.
സംഭവമാണല്ലേ ഡയലോഗ് പെട്ടെന്ന് മാറ്റി കൊടുക്കുമ്പോ എന്ത് പാടുപെട്ടാണ് പഠിച്ചിട്ട് വരുന്നത്.
സ്പോട്ട് ഇംപ്രൈസേഷൻ ആണല്ലോ. ഷാരിസ് മറ്റേ ഇങ്ങനെ തിളച്ച് നിന്ന് എഴുതായിരിക്കും.
അല്ല, തലേ ദിവസം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മള് പിറ്റേ ദിവസം ഷോട്ടിന്റെ സമയത്ത് വരുമ്പോ നമ്മള് കട്ട് ചെയ്യും.
സ്പോട്ട് വരുമ്പോ മാറുമല്ലേ? അത്
അപ്പൊ കട്ട് ചെയ്യുമ്പോഴും പ്രശ്നം, ആഡ് ചെയ്യുമ്പോഴും പ്രോബ്ലം. അങ്ങനെ ഭയങ്കര രസം.
ഈ സിനിമയിൽ എനിക്ക് ആ എലിയുടെ ക്യാരക്ടറും പൂച്ചയുടെ ക്യാരക്ടറും അത് എൻ്റെ മനസ്സിൽ പിന്നീട് ചിന്തിച്ചപ്പോൾ അത് മെയിൻ ഒരു ക്യാരക്ടറായിട്ടാണ്
അല്ല, ബേസിക്കലി പടം ടോം ആൻഡ് ജെറിയാണ്. അതായത് ഈ ഒരു സ്ഥലത്ത് നിന്ന് ഒരു എലി പെട്ട് കഴിഞ്ഞാൽ പിന്നെ എലി ഇദ്ദേഹമാണ്.
നിവിൻ പെട്ടു.
അതായത് പിന്നെ അതിനുശേഷം ഷേർഖാൻ, മറ്റേ സൈഡിൽ സാഹിബിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഷേർഖാൻ. അപ്പൊ ഇതാണ് സിനിമയുടെ ഒരു കുറെ എലിമെന്റ്സ്, കാറ്റ് ആൻഡ് മൗസ് ഒരു പരിപാടിയാണ്.
ഇതാണ് ഇവൻ ഉദ്ദേശിച്ച, അല്ല മറ്റുള്ളവർ ഇത് ഉദ്ദേശിച്ചോ?
അല്ല എലി, അല്ല
ചോദിച്ചു വാങ്ങിക്കാം. ഞാൻ ഇതിനകത്ത് ഞാൻ എലിയെ പൂച്ച എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല എലി ഷൂട്ട് ചെയ്താണല്ലോ, അത് VFX അല്ല, നമ്മൾ കുറെ എലിമെന്റ്സ് ഒക്കെ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഈ മലയാളി ഫ്രം ഇന്ത്യ ഈ പേരാണ് ഏറ്റവും സൂട്ടാവുന്നതെന്ന് എങ്ങനെ മനസ്സിലായത്?
ഇത് ആൽപ്പറമ്പിൽ ഗോപിയുടെ കഥയല്ല ആക്ച്വലി. ഇതിന്റെ ആദ്യത്തെ title Alparambil Gopi from India ആണ്.
അങ്ങനെയായിരുന്നു.
അത് പിന്നീട് അതൊന്നും ചേരുന്നില്ല, സിനിമയായിട്ട് അങ്ങ് വരാതെ വന്നപ്പോഴാണ് നമ്മളതിനെ മലയാളി ഫ്രം ഇന്ത്യ എന്നുള്ള രീതിയിലേക്ക്.
ആ പേരിലേക്ക് പോയതല്ലേ,
അതെ, അത് കുറെ കാര്യം എന്താ വെച്ചാൽ സാഹിബ് വിളിക്കുന്നത് എന്താ, മലയാളി, മസാലയും മലയാളി. അപ്പൊ ഇങ്ങനത്തെ അപ്പൊ മലയാളിക്കാണ് ഇത് ഏറ്റവും കൂടുതൽ കണക്ട് ആവുന്നത്. അതാണ് നമ്മൾ മലയാളി ഫ്രം ഇന്ത്യ.
ആ പേര് വന്നു. പിന്നീട് ഒരു മെസ്സേജ്, നല്ല മെസ്സേജും ഈ സിനിമ ഉണ്ട്. ഒരു പാകിസ്ഥാൻ ഇന്ത്യ മെസ്സേജ്. നമ്മൾ പണ്ടൊക്കെ ഭയങ്കര എതിർത്തുകൊണ്ടിരുന്നതാണ് ഈ പാകിസ്ഥാൻ ഇന്ത്യ. നമ്മൾ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന കാലഘട്ടം ഒരു ക്രിക്കറ്റ് വരുമ്പോൾ അത് കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞു പോകുന്നത്. പക്ഷേ അത് ഇപ്പോഴൊക്കെ മാറിയിട്ടുണ്ട്, ആ സാഹചര്യമൊക്കെ മാറിയിട്ടുണ്ട്. ആ ഒരു ആത്മബന്ധത്തിൻ്റെ മെസ്സേജും ഈ സിനിമ നന്നായിട്ട് നൽകുന്നുണ്ട്. അത് നല്ലൊരു മെസ്സേജായിട്ട് തന്നെയാണ് ഈ സിനിമ പറഞ്ഞിരിക്കുന്നത്. അതങ്ങനെ തന്നെ ആയിരുന്നു. അത്തരം ഒരു മെസ്സേജും കൂടെ ആളുകൾക്ക് എത്തണം.
അല്ല, ബേസിക്കലി ഇന്ന രാജ്യം മാത്രമല്ല, ഓവറോൾ മനുഷ്യർ തമ്മിൽ നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും എല്ലാവരും തമ്മിലുള്ള ഒരു യൂണിറ്റി, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. വേറെ ഒന്നുമില്ല ഇതില്, ഹ്യൂമൻനെസ്, അതായത് അതാണ് നമ്മളവിടെ ഉദ്ദേശിച്ച ഏറ്റവും ഫൈനലി വരുന്നൊരു പോയിന്റ്. കാര്യം ഗോപി അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകളെ കാണാൻ പോകുന്നതും അവിടുന്ന് ഒരു യാത്ര, ഒരുപാട് എലിമെന്റ്സ് കണക്ട് ചെയ്ത് വരുന്ന ഒരു ഹ്യൂമൻ ബോണ്ടിങ് ആണ് നമ്മൾ സിനിമയിൽ പറയുന്നത്.
അത് കൃത്യമായിട്ട് ആ പ്രേക്ഷകർക്ക് അത് ഉൾക്കൊള്ളാനും കഴിഞ്ഞിട്ടുണ്ട്. ഇവൻ ആ നാട്ടിൽ ഇവിടെ മോളെ കാണാൻ പോയിട്ടുള്ള കുറേ സീനുകളുണ്ടല്ലോ, അത് നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിക്കുകയാണ്, ഇപ്പോൾ ഇപ്പോൾ പറയും ഇപ്പോൾ പറയും എന്നുള്ള പ്രതീക്ഷയാണ്.
പറയും.
അത് സിനിമ കാണാത്തവർ പറഞ്ഞോ എന്നുള്ളത് പിന്നീട് കണ്ട് മനസ്സിലായി. അത് ഭയങ്കരമായിട്ട് ഇമോഷൻ വർക്കായിട്ടുണ്ട് നിവിൻ്റെ. അത് ഗംഭീരമായിട്ട് വർക്കൗട്ട് ചെയ്തൊരു സംഭവമാണ്. അത് കുറേ ടൈം എടുക്കേണ്ടി വന്നു. ഇവൻ അതിലേക്കൊന്ന് ചേരാൻ വേണ്ടി ഒത്തിരി ടൈം എടുത്തിരുന്നു.
അത് നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ ആ ഏരിയ ഭയങ്കര ഇമോഷണലാണ്. നമ്മളവിടെ വീട്ടിൽ ചെല്ലുമ്പോഴും നമുക്കിത് പറയാൻ പറ്റാത്തതിൻ്റെ ഒരു സഫക്കേഷൻ, അത് ആക്ച്വലി നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഇമോഷണലി ഫീൽ ആവുന്നൊരു ഇതാണ്. അതൊക്കെ ഇച്ചിരി സമയമെടുത്താണ് അതൊക്കെ ചെയ്തത്.
ഞാൻ നാട്ടിൽ നിന്ന് വിളിക്കുന്ന ഫോൺ കട്ടും ഗംഭീരമായിട്ടുണ്ട്. അവിടെ ആ പെട്ടി നോക്കാൻ വേണ്ടി പറയുന്ന സാധനം ഉണ്ടല്ലോ, അതും ഈ പറയുന്ന പോലെ രസകരമായിട്ടുണ്ട്. ഞാൻ നാട്ടിലാണെങ്കിലും ആ ഫോൺ കോളിലും ഇവരുടെ ആ കോംബോ കൊണ്ടുവന്നിട്ടുണ്ട്.
കമ്മ്യൂണിക്കേഷൻ. അതെ അതെ,
അതും ഡിജോ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ഇല്ല എന്ന് നമ്മൾ. അപ്പം
അല്ല അതാ പറയാം, ഹ്യൂമർ ഉണ്ട്, പക്ഷെ ഈ പറഞ്ഞ ഫുൾ ടൈം മുഴുനീളം എന്നല്ല, അതിനെ വളരെ ഫോണിലൂടെ ആണെങ്കിലും ചിലർ പറഞ്ഞു, ഇപ്പൊ ഹൈദരാലി പറഞ്ഞ പോലെ അവിടെയാണ് കുറച്ചും കൂടെ രസം കൂടിയതെന്നും പറഞ്ഞു. അങ്ങനെയൊക്കെയാണ്.
എന്തായാലും നിവിൻ ഇനി ഇത് തന്നെ തുടരുക, അടുത്ത സിനിമ വരെ ഈ ശരീരം ഇങ്ങനെ തന്നെ തുടരുക എന്ന് നേരത്തെ പോലെ അങ്ങ് തുടർന്ന് പോവുക. അതിന് നല്ല സിനിമ വന്നാലും നമ്മൾ ഒന്ന് നോക്കാം.
ശരി, ആലോചിക്കാന്നുള്ളൂ.
നോക്കാൻ നമ്മൾ ഉറപ്പ് കൊടുക്കൂല, ഉറപ്പ് കൊടുക്കൂല. ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാണെങ്കിൽ അങ്ങനെ തന്നെ പോകാനാണ് നമ്മൾ തീരുമാനിച്ചേക്കണത്.
അതെ അതെ, ഇനി അങ്ങനത്തെ ഒരു പടം വരട്ടെ, എന്തെങ്കിലും മാറും.
അങ്ങനല്ലേ?
അങ്ങനത്തെ ഒരു പടം വരും, അപ്പോൾ നമ്മൾ മാറും.
അപ്പോൾ നമ്മൾ മാറും. ലിസ്റ്റിന് അങ്ങനെ ഒരു പടം ഒന്ന് പ്ലാൻ ചെയ്യാവുന്നതാണ്.
തീർച്ചയായിട്ടും.
ലിസ്റ്റ് ഇങ്ങനെയൊക്കെ എന്നെ വിട്ടേക്കുന്നതായിരിക്കും ലിസ്റ്റ്, എന്നെ വിട്ടേക്കുന്നതായിരിക്കും.
അല്ലല്ല, നമ്മളിപ്പം ആർട്ടിസ്റ്റിന് അനുസരിച്ചുള്ള സ്ക്രിപ്റ്റുകൾ വരുമ്പോഴാണല്ലോ. ഇപ്പം ഞാൻ നിവിനുമായിട്ട് ഇത്രയും നാളും പടം ഈവൻ ചെയ്തിട്ടില്ല.
നിവിന് പറ്റിയൊരു സ്ക്രിപ്റ്റ് വന്നപ്പോഴാണ് നിവിനെ അപ്രോച്ച് ചെയ്തത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലൊന്നും നിവിനുമായിട്ട് സിനിമകൾ ചെയ്തിട്ടില്ല. സോ അതുപോലെ നിവിന് ആപ്റ്റായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് നമ്മുടെ കയ്യിൽ വരുവാണോ ഉറപ്പായിട്ടും നിവിനെ അപ്രോച്ച് ചെയ്യുമല്ലോ.
നിവിനായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ സിനിമയാണ് തുറമുഖം.
അതെ
നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ട് പിന്നീട് നിങ്ങൾ കൈകോർത്തിരിക്കുകയാണ്.
അതെ അതെ,
ആ കൈകോർത്ത് ഇങ്ങനെയുള്ള യാത്രയാണ്. യാത്ര ഇനിയും തുടരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ജനങ്ങളെ ഒന്നും വിടാതെ ഇവിടെ നിൽക്കുന്ന പോലെ ഇനി നിങ്ങൾ കണ്ടും ഇങ്ങനെ എല്ലാവരും യോജിച്ച് നിൽക്കണമെന്നുള്ളതാണ് നമ്മുടെ എല്ലാ ആഗ്രഹം.
തീർച്ചയായിട്ടും
നല്ല നല്ല സിനിമകൾ തരുന്ന പ്രൊഡ്യൂസറാണ്.
തീർച്ചയായിട്ടും.
ചില സമയത്തെങ്കിലും എന്തെങ്കിലും പാളിപ്പോയിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, സിനിമകളല്ല, നമ്മളെല്ലാം ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ചിലപ്പോൾ ഇതെല്ലാം ഇവൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു വിശ്വാസം, ഇപ്പം നിവിൻ ഇതെന്താണ് കമ്മിറ്റ് ചെയ്യുമ്പോൾ നിവിൻ്റെയും ഒരു വിശ്വാസം, മനസ്സിലായോ? ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴുള്ള വിശ്വാസം, റിസൾട്ട് ചിലപ്പോൾ അത് വരണമെന്നില്ല. ഏത് സബ്ജക്റ്റിൽ എടുക്കുമ്പോഴും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്ത് വേണമെങ്കിലും ഇപ്പം ഈവൻ സംഭവിക്കാം. പക്ഷെ നമ്മൾ ഇപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ നമുക്ക് ഇപ്പം ഞാൻ എൻ്റെ തന്നെ ജഡ്ജ്മെൻ്റ് അല്ല, നമ്മുടെ ഓഫീസിലുള്ള പല ആൾക്കാരല്ലേ നമുക്ക് അറിയാവുന്ന ആൾക്കാരോടൊക്കെ ഒന്ന് ചോദിച്ച് ഒരു കോൺഫിഡൻസ് എടുക്കുന്നതാണ്. അപ്പോൾ അവർ വേറെ നമ്മളെ സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല, ഫിനാൻഷ്യലി സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല.
ആ ഹാ ഹാ ഹാ
പക്ഷെ അവരുടെ ഒരു വേർഡ് വായിച്ചിട്ടുള്ള ഒരു അഭിപ്രായമാണ് നമ്മുടെ ഒരു സപ്പോർട്ടായിട്ട് വരുന്നത്. അപ്പോഴാണ് നമ്മൾ അടുത്തടുത്ത ആളുകളിലേക്ക് പോകുന്നത്. അപ്പം അങ്ങനെ സിനിമ സംഭവിക്കുന്നതാണല്ലോ. വിജയാണെങ്കിലും അങ്ങനെ സംഭവിക്കുന്നതാണല്ലോ.
തീർച്ചയായും
ഇപ്പോൾ നിവിൻ്റെ തന്നെ പരാജയപ്പെട്ട സിനിമ, എൻ്റെ പരാജയപ്പെട്ട സിനിമ, അതൊക്കെ വിജയിക്കും എന്ന് ഓർത്ത് തന്നെ കമ്മിറ്റ് ചെയ്തേക്കുന്നതാണ്. പക്ഷേ നെഗറ്റീവായിട്ട് സംഭവിക്കുമ്പോൾ അയ്യോ ഇത് എന്തുകൊണ്ടിട്ടാണ് ഇത് കമ്മിറ്റ് ചെയ്യേണ്ടതെന്ന് അങ്ങനെ തോന്നിയിട്ട് കാര്യമില്ലല്ലോ.
ഒരു കാര്യം കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
അടുത്തത് കൂടുതൽ ശ്രദ്ധിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതെ,
തീർച്ചയായും ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് സിനിമ സൂപ്പറായിട്ട് ഓടുന്നു, നല്ല സ്ക്രീനുകൾ വീണ്ടും വീണ്ടും എണ്ണം കൂടുന്നു, കാണാനുള്ളവർ കണ്ടുകൊണ്ടിരിക്കുന്നു, കണ്ടവർ നല്ല അഭിപ്രായം പറയുന്നു, എതിർക്കുന്നവർ എതിർത്തുകൊണ്ടേയിരിക്കുള്ളൂ എന്നും അത് ഒരു മാറ്റം ഒരു കാലത്തും ഒരു സിനിമയ്ക്കും സംഭവിക്കാറില്ല എന്ന കാര്യം സംശയമില്ല. ഓക്കേനാ പോലോ, എൻ്റെ cinema Malayali from India release, എല്ലാവരും ഒന്ന് കാണണം. പോലോ.
Say from my side.
No no no, Hindi में बोलेगा, हिंदी में बोलेगा, अब मलयालम में बोलो.
ഞാനോ?
എൻ്റെ
ഹിന്ദിയോ?
Hindi में,
സിനിമ
मलयालम मलयालम, हाँ, मलयाली फ्रॉम इंडिया,
मलयालम,
നീ പറഞ്ഞു കൊടുക്ക് അപ്പൊ
I will tell.
हाँ
എൻ്റെ സിനിമ,
ഓരോന്നായിട്ട്.
हाँ
Hindi cinema,
Hindi cinema നെയ്, എൻ്റെ സിനിമ,
<laughs> मलयालम
എന്റെ സിനിമ, എൻ്റെ cinema Malayali from India, എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
ആ, Malayali from India, എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
ഓ അടിപൊളി,
നന്ദി.
സൂപ്പർ.
സൂപ്പർ.
सुपर है ना? इसका बात बोलो, हिंदी में बोलो.
ആ.
अब हिंदी मालूम है ना?
ഹിന്ദി मालूम है ना?
हाँ मालूम है,
वही
ഹിന്ദി ആ ലിസ്റ്റിൻ Hindi.
लिस्ट मालूम है हिंदी, प्रोड्यूसर में हिंदी मालूम है.
നയീമല്ല, ഞങ്ങൾ ഇത്ര നാൾ സംസാരിച്ചില്ലെന്നല്ലേ നിന്നോട് പറഞ്ഞത്.
നിങ്ങളെ മനസ്സിലായിട്ടില്ല.
നയീമല്ലേ, ജഗടാ ജഗടാ.
അപ്പോൾ സിനിമ സൂപ്പർ ഹിറ്റായിട്ട് പോകുന്നു. സൂപ്പർ ഹിറ്റായിട്ട് ഇനിയും ഇതിൻ്റെ 25-ാം 50-ാം ദിവസമൊക്കെ ആഘോഷങ്ങളുള്ള ഭാഗ്യം നമുക്കുണ്ടാകട്ടെ. നിവിൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാണെങ്കിൽ ഇനിയും തെളിച്ച് തെളിച്ചങ്ങ് യാത്ര ചെയ്യുക, എല്ലാവരും ഉണ്ടാകും കൂടെ. ഒത്തിരി സന്തോഷം.
Thank you.
Thank you,
super.
Thank you.
thank you.
Digital കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.